നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Thakkali Chutney. ഇഡ്ലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ ഒരു ചട്നിയാണ്.
അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു 2 ഉണക്കമുളക്, ഒരു പച്ചമുളക്, ഒരു 6 ചുമന്നുള്ളി അരിഞ്ഞത്, ഒരു 2 വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു സവാള, അത്ര വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം സൈസാണ്.
ഒരു 3 മിനിറ്റ് ഒന്ന് വഴറ്റുക.
തക്കാളി 2 തക്കാളി അരിഞ്ഞതാണ്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റണം. ഇത് ശരിക്ക് വെന്തുടയണം. തക്കാളിയൊക്കെ വെന്ത് നല്ല പാകമാവണം. സവാളയായിട്ടൊക്കെ ചേർന്ന് വാടിക്കുഴഞ്ഞ് നല്ല പരുവത്തിൽ വരണം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ഉപ്പ്, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത് ചേർത്താലേ കളറ് കിട്ടുള്ളൂ. നമ്മൾ ചുവന്ന മുളകും ഒരു പച്ചമുളകും ഒക്കെയാണല്ലോ ചേർത്തേക്കണത്. അപ്പൊ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റണം.
5 മിനിറ്റ് സമയമായി. ഇനി ഇത് അടച്ചു വയ്ക്കാം. തീ സിമ്മിലിട്ടാൽ മതി, നന്നായി കുക്കാവട്ടെ.
ഒരു 5 മിനിറ്റ് നേരം അടച്ചു വച്ചിരുന്നു. നന്നായി ഇതാ ഉടഞ്ഞിട്ടൊക്കെ ഉണ്ട് കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് ശർക്കരപ്പൊടി ചേർക്കുക. ആ തക്കാളിയുടെയൊക്കെ ഒരു കുത്തൊക്കെ ഒന്ന് പാകാവുന്നതിന് വേണ്ടിയിട്ടാണിത്. ഇനി തീ ഓഫാക്കുകയാണ്. ഇനി ഇതിവിടെ ഇരുന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചെടുക്കാം.
അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് ഞാനത് അരച്ചത്. ഇനി നമുക്ക് കടുക് താളിക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1/2 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ തീ ചുരുക്കണം ഇത്രയും. 1 ടീസ്പൂൺ ഉഴുന്നോ ഉഴുന്ന് പരിപ്പോ ആവാം. 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇനി നമ്മൾ ആ ചട്നി അതിലേക്ക് ഒഴിക്കുകയാണ്. ഒന്നങ്ങോട്ട് തള വരെ വേണ്ടു, തീ ഓഫാക്കാം. ഒരു പിഞ്ച് കായപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുക. അങ്ങനെ നമ്മുടെ Thakkali Chutney റെഡിയായി. എത്ര എളുപ്പത്തിലാണ് കണ്ടോ നമ്മുടെ Thakkali Chutney റെഡിയായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.